കുറച്ച് കാലമായിട്ടേ നമ്മൾ തിരിഞ്ഞു നോക്കാതിരുന്നോർന്ന ഒരു കുളത്തിലേക്കാണ് ഞാനിപ്പോൾ ഇറങ്ങണത്. എന്തിനാണ് ഇപ്പോൾ ഇറങ്ങണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുളത്തിനൊരു ലീക്ക് വീണിരിക്കുകയാണ്. ഇനിയും അതിലുള്ള മീനുകളെ പിടിച്ചില്ലെങ്കിൽ എല്ലാം ഡെഡായി പൂട്ടാ. അപ്പോൾ ആദ്യം തന്നെ അതിലുള്ള വെള്ളം മുക്കിയിട്ട് നമ്മളൊരു ഫ്രിഡ്ജ് ബോക്സിലോട്ട് മാറ്റുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അതിൽ നിന്ന് പിടിക്കുന്ന മീനുകളെ ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ശേഷം നമ്മളൊരു വല കൊണ്ടിട്ട് മെല്ലേനെ കുളത്തിലൊക്കെ ഒന്ന് കോരി നോക്കിയിട്ടാ നമുക്ക് ഈ കാണുന്ന രീതിയിൽ ബ്ലൂ കളറിലെ ഷിമ്പുകളിനെയാണ് കിട്ടുന്നത്. ഒരുപാട് ഷിമ്പുകളെ കിട്ടുന്നുണ്ട് കേട്ടോ. കൂടാതെ ഈ ചണ്ടികൾ ഇങ്ങനെ പരന്ന് കിടക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ശരിക്കും വല ഉപയോഗിച്ച് മീനുകളെ പിടിക്കാനൊന്നും പറ്റണില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇതാക്കണ്ടില്ലേ, അതിലുള്ള ചണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് നൈസായി മാറ്റിയിട്ടുണ്ട്. ശേഷം അങ്ങോട്ടൊരു ഷിമ്പ് വേട്ട തന്നെയാണ് നടന്നിട്ടുള്ളത്. മെയിനായിട്ട് മീനുകളല്ല ഉള്ള ഷിമ്പുകൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ള ഷിമ്പുകളിനും മീനുകളൊക്കെ ഇതാക്കണ്ടില്ലേ, നൈസായിട്ട് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഈ ഫ്രിഡ്ജ് ബോക്സിലോട്ട് അങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവന്മാരുടെ കളറൊക്കെ നോക്കി എന്താ രസമല്ലേ. ശേഷം നമുക്ക് ഈ കുളത്തുനിന്ന് കിട്ടിയിട്ടുള്ള രണ്ട് തവളേനെ എടുത്തിട്ട് അതിലത്തെ ഒരു തവളേനെ അരാപ്പേമിക്കും കൊടുത്തു, ഒരു തവളേനെ നമ്മുടെ പുലിവാഹിക്കും കൊടുത്തു. രണ്ടാളും ഹാപ്പി. ഇനി ഞാൻ ഹാപ്പി ആവണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രം മതി കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.